ടിക്കറ്റില്ലാതെ യാത്ര ചോദ്യം ചെയ്ത റെയിൽവേ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്ത രണ്ടുപേരെ കണ്ണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശികളാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ചയാണ് ട്രെയിനിൽ പ്രതികൾ പരാക്രമം കാട്ടിയത്.
പൂനെ എറണാകുളം എക്സ്പ്രസിൽ എസ് ടെൻ കോച്ചിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതിന് വനിതാ ടി ടി ഇയോട് അപമര്യാദയായി പെരുമാറുകയും സഹ ടി ടി ഇയെ മർദ്ദിക്കുകയും ചെയ്ത കേസിലാണ് രണ്ടുപേരെ Kannur railway police S H O P വിജേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലെ കെ കെ അനീഷ് ബാബു, കോഴിക്കോട് പന്നിയങ്കരയിലെ വി പി റിഷിൻ റഹ്മാൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച വൈകിട്ട് കാസർകോട് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനുകൾക്ക് ഇടയിലായിരുന്നു സംഭവം. പ്രതികൾ റിസർവ് ചെയ്യാതെ യാത്ര ചെയ്തപ്പോൾ ടി ടി ഇ കോച്ച് മാറാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനിടയിലാണ് വനിതാ ടി ടി ഇ അഞ്ജലി ദേവദാസിനോട് അപമര്യാദയായി പ്രതികൾ പെരുമാറിയത്. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് സഹ ടി ടി ഇ ദീപു ദിവാകരനെ മർദ്ദിച്ചത്. News bureau, Kannur.